മാർച്ചായിരുന്നു സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച്. ബഹു കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എംപിയുടെ ഓഫീസിലേക്ക് സിപിഎം നടത്തിയ മാർച്ച് അക്രമാസക്തമാകുകയും എംപി ഓഫീസിന് എംപി ക്യാമ്പ് ഓഫീസ്, എംപിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിക്കുകയും ചെയ്തപ്പോഴാണ് ബിജെപി ഇത്തരത്തിലുള്ളൊരു മാർച്ച് സംഘടിപ്പിച്ചത്. ഈ സമാധാനപരമായ മാർച്ചിനെ പോലീസിലെ ചില ഉദ്യോഗസ്ഥർ അകാരണമായി മർദ്ദിക്കുകയും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തലയിൽ വലിയ രീതിയിൽ അടിക്കുകയും ചെയ്തു. മരണം തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള ആക്രമണമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ഞങ്ങൾ പരാതിപ്പെട്ടു. പോലീസ് കമ്മീഷണർക്കും പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും DIG ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും മനുഷ്യ അവകാശ കമ്മീഷനും DGPക്കും ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുവാൻ ഞങ്ങളെ വിളിപ്പിച്ചിരുന്നു. അതിനുള്ള പ്രാഥമികമായിട്ടുള്ള ഞങ്ങളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതിയുക്തമായ ഒരു നടപടി പ്രതീക്ഷിക്കുന്നു. ആ നടപടി ആ രീതിയിൽ എടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് പാർട്ടിയുമായി ആലോചിച്ച് അതനുസരിച്ചിട്ടുള്ള തീരുമാനം ഉണ്ടാവും.
ആരാണ് ഈ തലക്കടിച്ചതെന്നുള്ള കാര്യത്തിൽ വല്ല വ്യക്തത വന്നിട്ടുണ്ടോ?
പോലീസിലെ ഉദ്യോഗസ്ഥനാണ്, പക്ഷെ നമുക്ക് അദ്ദേഹത്തെ കണ്ടാൽ തിരിച്ചറിയാത്ത വിധം മാസ്കും ഹെൽമറ്റും ധരിച്ച് ഉള്ളൊരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെ കണ്ടെത്താമെന്ന് പോലീസ് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് കണ്ടെത്തിയതിന് ശേഷം നമുക്ക് അദ്ദേഹത്തെ വെളിപ്പെടുത്താൻ സാധിക്കും.
ഒരു മുൻകൂട്ടിയുള്ള തീരുമാനം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആക്രമണത്തിന്?
ഇല്ല, പോലീസ് മുൻകൂട്ടി അത്തരത്തിലൊരു തീരുമാനമുണ്ടെന്ന് തോന്നിക്കുന്ന ഒന്നല്ല. പക്ഷേ ഞങ്ങൾ വലിയ രീതിയിലുള്ള ഈ മാർച്ചിൽ ഞങ്ങളെത്തിയ സമയത്ത് ന്യായമായ രീതിയിൽ അവിടെ പ്രവർത്തകരെ സമാധാനപരമായി ആ മാർച്ചിനെ ഞങ്ങൾ അഭിസംബോധന ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഒരു ഉദ്യോഗസ്ഥൻ ആക്രമിച്ചത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ആക്രമിച്ചത് എന്നുള്ളത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കാം, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയോടുള്ള വൈരാഗ്യമായിരിക്കാം.
ഈ അടിക്കുന്നതിന് തൊട്ട് മുന്നേ അദ്ദേഹത്തിന്റെ ചെവിയിൽ മറ്റാരോ വന്ന് സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്.
അപ്പൊ അത് എന്തെങ്കിലും സംശയമുണ്ടോ?
ഗൂഢാലോചന.
അല്ല, ആ ഗൂഢാലോചനയെ കുറിച്ച് പോലീസ് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അന്വേഷിക്കട്ടെ.
കാരണം ശ്രീ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു, മുൻകൂട്ടി പോലീസ് ഒരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു എന്നുള്ള പോലീസിൽ നിന്ന് വിവരം ലഭിച്ചത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്കും അതുപോലെ എന്തെങ്കിലും വിവരം ലഭിച്ചിരുന്നോ?
ഇല്ലില്ല, എനിക്ക് അത്തരത്തിലൊരു ഊഹം ലഭിച്ചിട്ടില്ല.
ഇതൊക്കെ ഗൂഢാലോചന തന്നെയാണെന്ന് എന്ത് സംശയമുള്ളത്? ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുമോ? ഒരു മാർച്ച് വന്ന് വളരെ സമാധാനപരമായി ജനാധിപത്യ രീതിയിൽ ഒരു മാർച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രകോപനവും കൂടാതെ പ്രവർത്തകരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ അധ്യക്ഷനെ അടിച്ചതിന് പിന്നിൽ തീർച്ചയായിട്ടും ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയും ഞങ്ങൾ DGPക്കും DIGക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും കൊടുത്ത പരാതിയിൽ ആ ഗൂഢാലോചനയെക്കുറിച്ചും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ ഒരു പ്രിലിമിനറി എൻക്വയറിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളിലൂടെ അത് പുറത്തുവിടുകയാണ്. City police commissioner, Thrissur city police commissioner ഈ സംഭവത്തിൽ ഒരു പ്രിലിമിനറി എൻക്വയറിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആരാധനായ ജില്ലാ അധ്യക്ഷന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്.